സംസ്ഥാനത്തെ പാൽ വില കൂടും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പാൽ വിലയിൽ വർധന ഉണ്ടാകുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണിന്ന് സൂചിപ്പിച്ചു ശുപാർശ പരിശോധിച്ചായിരിക്കും തീരുമാനം നേരിയ വില വർധനയ്ക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് വിൽമ മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് വ്യക്തമാക്കി സംസ്ഥാനത്ത് പാൽവില വർദ്ധിപ്പിക്കാൻ തത്വത്തിൽ ധാരണയായതായി സൂചന ഇപ്പോൾ വർദ്ധിപ്പിക്കാത്തത് തദ്ദേശ സമയമായത് കൊണ്ടാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ശുപാർശ മിൽമ സർക്കാരിനു നൽകിയാൽ അത് പരിശോധിക്കുമെന്നും മന്ത്രി ർഷകരുടെ പാലെടുക്കുന്ന മിൽമയല്ലേ അത് ഉത്തരവാദിത്വം അവർക്കാണ് ഏറ്റവും കൂടുതലുള്ളത് അത് കൂട്ടിക്കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല സകലം കൂട്ടണം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് കൂട്ടാൻ പാടില്ല ബോർഡിനോട് ശുപാർശ പാടില്ലെന്ന് മിൽമ തിരുവനന്തപുരം മേഖല ഫെഡറേഷനിൽ അറിയിച്ചിട്ടുണ്ട് ആലോചിച്ചാണ് അടുത്ത ും ഏപ്രിലാണ് അവസാനമായി പാൽ വില വർദ്ധിപ്പിച്ചത് അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ വില ആവശ്യം ഉയർന്നിരുന്നെങ്കിലും ജനങ്ങൾക്കുമേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കേണ്ട എന്ന നിലപാടിനെ തുടർന്ന് വില കൂട്ടിയില്ല സെപ്റ്റംബറിൽ ചേർന്ന ബോർഡ് യോഗത്തിലും വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുയർന്നു പാലും പാൽ ഉൽപ്പന്നങ്ങളും ജി എസ് ടിയിൽ നിന്നൊഴിവാക്കിയ പശ്ചാത്തലത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന നിലപാടിൽ പിന്മാറുകയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിനു ശേഷം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ നേരിയ മാത്രമാകും സർക്കാർ അംഗീകാരം ലോകത്തെവിടെയായാലും ഏത് സമയത്തും വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം